നമസ്കാരം. ഭാഗവത പാരായണം എന്ന് പറയാൻ പറ്റില്ല, ഭാഗവതത്തിലെ കഥകൾ ആദ്യം തൊട്ട് വായന നമ്മൾ തുടങ്ങിയിട്ട് 4 മാസമായി. ഇന്ന് അത് അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ കഥകൾ കേട്ട് വളരാൻ സാഹചര്യമില്ലാത്ത കുട്ടികൾക്കായിട്ടാണ് ഞാനിങ്ങനെ ഒരു ശ്രമം നടത്തിയത്. പക്ഷേ ഒരുപാട് മാതാപിതാക്കളും അച്ചാച്ചൻ അമ്മൂമ്മമാരൊക്കെ കഥകൾ കേൾക്കുകയും അതിൻ്റെ അഭിപ്രായം പേഴ്സണലായിട്ടും അതല്ലാതെ ചാനലിലുമൊക്കെ പറഞ്ഞു. സന്തോഷം. ദയവ് ചെയ്ത് നിങ്ങൾ ഈ കഥകൾ കേട്ടിട്ട് അത് പറഞ്ഞു കൊടുത്താലും അതല്ലെങ്കിൽ ഈ ലിങ്ക് ഷെയർ ചെയ്താലും അതൊരു നല്ല പ്രവൃത്തിയായിരിക്കുമെന്ന് തോന്നുന്നു. കുട്ടികൾ കഥകൾ കേട്ട് വായിച്ചിട്ടില്ലെങ്കിലും കേട്ട് വളരുന്നത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ ഇന്ന് ഈ മോഡേൺ എറയിൽ ഈ ജോലിയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും ശരി, ഇമാജിനേഷൻ ഒരുപാട് വേണ്ട ജോലികളാണ് കുട്ടികൾക്ക് അധികവും ഇഷ്ടം. അത് മാതാപിതാക്കൾ ശ്രദ്ധിച്ചാൽ അറിയാവുന്നതാണ്. ഇപ്പോൾ ഒരു വീഡിയോ ഗെയിമാണെങ്കിലും ശരി, ഗെയിം ഡെവലപ്പറാവാൻ കഥകൾ കേൾക്കുക എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. അവരുടെ ഭാവന വളരുന്നത് കഥകൾ വായിക്കുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയാണ്. ഇപ്പോൾ ഒരു സിനിമാ രംഗം എടുത്തു കഴിഞ്ഞാൽ ഹോളിവുഡ് മൂവീസ് എടുത്താൽ പോലും അതിലെ ത്രെഡ് എന്ന് പറയുന്നത്, ജിസ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഇതുപോലെയുള്ള ഐതിഹ്യങ്ങളായിരിക്കും. അപ്പോൾ എത്രയായാലും പ്രത്യേകിച്ച് ഈ ഹിന്ദു കുട്ടികൾക്ക് ഒട്ടും അറിഞ്ഞുകൂടാ, ഒരു കഥയും അറിയാത്തൊരവസ്ഥയിലേക്കാണ് അവർ നീങ്ങുന്നത്. വളരെ പുച്ഛമാണ് ഈ വക കഥകൾ കേൾക്കുക, കേൾപ്പിക്കുക, കേൾക്കാനിരിക്കുക, വിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതൊരു അനാവശ്യ കാര്യം പോലെയാണ് അവർക്ക് ചെറുപ്പത്തിൽ തോന്നുന്നത്. എന്നാലും അവരിന്ന് ഈ കാണുന്ന സിനിമകളിൽ ഒന്ന് ആലോചിച്ചാൽ അറിയാം, നമ്മളുടെ മഹാഭാരതത്തിൽ നിന്നും രാമായണത്തിൽ നിന്നും എടുത്തതല്ലാതെ ഒരു കഥയും ഇല്ല. പിന്നെ നാടോടി കഥകൾ, ഇപ്പം അടുത്തിറങ്ങിയ സിനിമ പോലും കേരളത്തിലെ നാടോടി കഥകളിലെ ഒരു ലിങ്കാണത്. അപ്പോൾ എന്തുകൊണ്ടും കഥകൾ കേൾക്കുക, അതവരുടെ മാനസികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള വളർച്ചയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ജോലിക്ക് പോലും ഇപ്പോൾ അവരുടെ ഭാവന വളരാനും അവരുടെ ബൗണ്ടറീസ് ഓഫ് their imagination വലുതാക്കാനും ഈ കഥകൾ കേൾക്കുക, മനസ്സിലാക്കുക. വെറുതെ മനസ്സിലാക്കിയാൽ പോരാ, അതിൽ സയൻറ്റിഫിക്കായിട്ട് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. സയൻറ്റിഫിക്കായിട്ട് തെളിയിക്കാൻ പറ്റാത്ത ഒരു കാര്യം ഭാരതീയ ദർശനം പറയുന്നില്ല. പക്ഷെ അത് മനസ്സിലാക്കി എടുക്കുന്നിടത്താണ് നമ്മളുടെ കഴിവുള്ളത്.
അപ്പോൾ ഇന്ന് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം അത് വളരെ ഇമ്പോർട്ടൻ്റാണ്, വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കുക എന്നുള്ളത്. ഭഗവാന്റെ സ്വർഗാരോഹണ അനന്തരം 230 വർഷങ്ങൾ കഴിഞ്ഞു. കലികാല മാലിന്യം തീർക്കാൻ വേണ്ടി സനകാദികൾ ഒരു യാഗം ആരംഭിക്കുന്നുണ്ട്. ആ യജ്ഞത്തിലെ സൂതൻ വന്നിട്ട് മഹാഭാഗവത മാഹാത്മ്യം അവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതാണ് നമ്മൾ കേൾക്കുന്നത്. താപസോത്തമന്മാരെ, ഭക്തിയാൽ മാത്രം പരമോത്കൃഷ്ടയായിട്ടുള്ള മുക്തിയെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ ഉപദേശിക്കുകയും സ്വപ്രവർത്തികളിൽ കൂടി, സ്വന്തം പ്രവൃത്തികളിൽ കൂടി ആ കരുണാനിധി അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ള കഥകളെയും അദ്ദേഹത്തിൻ്റെ പുണ്യ അവതാരം മുതൽ സ്വർഗ ആരോഹണം വരെയുള്ള ലീലാവിലാസങ്ങളെയും വർണ്ണിക്കുന്ന മഹാഭാഗവതം പോലെ ശ്രേഷ്ഠമായ ഒരു ഗ്രന്ഥം മറ്റൊന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അഷ്ടദശ പുരാണങ്ങളിൽ പ്രഥമ സ്ഥാനം, ഒന്നാം സ്ഥാനം ഭാഗവതത്തിന് തന്നെ സിദ്ധിച്ചിട്ടുള്ളത്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭാഗവതം പാരായണം ചെയ്യുന്ന സ്ഥലത്ത് തൻ്റെ ദിവ്യ സാന്നിധ്യം ഉണ്ടായിരിക്കും. ആ കൈവല്യമൂർത്തി ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഭാഗവതം ഏതു രൂപത്തിലായാലും കേൾക്കുന്നവർക്ക്, ശ്രോതാക്കൾക്ക് മനസ്സിലാകുന്ന വിധം പാരായണം ചെയ്യുന്നവനും അത് ഭക്തിപൂർവം ശ്രവിക്കുന്നവനും നിത്യവും ഒരു അനുഷ്ഠാനമായിട്ട് അത് പാരായണം ചെയ്യുന്നവനും സർവ പാപവിമോചിതനായി മോക്ഷത്തെ പ്രാപിക്കുന്നു. ഭഗവാന്റെ വാക്കുകളാണ്. ഭാഗവത പാരായണം 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞമായി നടത്തി ആ പുണ്യകഥാമൃതം ശ്രവണം കൊണ്ട് കേട്ട് ആസ്വദിക്കുന്നവനെ സായുജ്യപദം സന്ദേഹമില്ലാതെ, സംശയമില്ലാതെ ലഭിക്കുമെന്ന് ബ്രഹ്മപുത്രനായ സനൽകുമാര മഹർഷി നാരദ മുനിക്ക് ഉപദേശിക്കുന്നുണ്ട്. ഭഗവത് പാദങ്ങളെ ഭജിച്ചാലും സ്മരിച്ചാലും തീർത്ഥത്താൽ അഗ്നി എന്ന പോലെ സർവപാപങ്ങളും കെട്ടടങ്ങി പോകുമെന്നും ആ ദിവ്യാത്മാവ് അരുളി ചെയ്തു. വ്യാസപുത്രനായ ശ്രീ ശുക ബ്രഹ്മർഷി ആ പുണ്യപുരാണം, അതായത് ഭാഗവതം, 7 ദിവസത്തെ ഒരു യജ്ഞമായി ഭക്തന്മാരായ അനവധി മഹർഷി പുങ്കവന്മാരുടെയും മഹാബ്രാഹ്മണരുടെയും അസംഖ്യം പൗരവൃന്ദങ്ങളുടെയും സാന്നിധ്യത്തിൽ ശ്രീ പരീക്ഷിത്ത് മഹാരാജാവിനെ ആദ്യമായി ഉപദേശിച്ചു. പ്രോഷ്ഠപദ, അതായത് കന്നിമാസത്തിലെ വെളുത്ത പക്ഷ മഹാനവമി ദിവസമാണ് വ്യാസപുത്രനായിട്ടുള്ള ശ്രീശുകൻ ഭാഗവതോപദേശം ആരംഭിച്ചത്. 7-ാം ദിവസം അത് പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്തു. അന്ന് രേവതി നക്ഷത്രവും വെളുത്ത വാവും ആയിരുന്നു. യജ്ഞാനന്തരം ശുകനും മാമുനികളും യാത്ര പറഞ്ഞു പിരിഞ്ഞതിന് ശേഷം തക്ഷകദംശമേറ്റ് രാജാവ്, നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലേ, ആ ക്ഷോണിപതി മോക്ഷവും പ്രാപിച്ചു. ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം 30 സംവത്സരങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ആ മഹായജ്ഞം നടന്നത്. മഹാഭാഗവതത്തിൻ്റെ ഉദയത്തിനെ സർവസാക്ഷിത്വം വഹിച്ച വിഷ്ണുരാധനായ വിഷ്ണുഭക്തനായ പരീക്ഷിത്ത് ആ യജ്ഞാവസാനം ദിവംഗതനുമായി. പിന്നീട് ഏതാണ്ട് 2 ശതാബ്ദങ്ങൾ, അതായത് 200 വർഷങ്ങൾ കഴിഞ്ഞ് ഗോകർണൻ എന്ന ഭക്തൻ സൂര്യഭഗവാന്റെ ഉപദേശപ്രകാരം 7 ദിവസത്തെ ഭാഗവത പാരായണം നടത്തി സഹോദരനായ ദുന്ധുകാരിയുടെയും മാതാവായ ദുന്ദുലിയുടെയും പ്രേതാവസ്ഥ മാറ്റി അവരെ മോക്ഷത്തിന് അർഹരാക്കി തീർത്തു. അത് രണ്ടാമത്തെ സപ്താഹ യജ്ഞമായിരുന്നു. ആഷാഢമാസം, അതായത് കർക്കിടക മാസത്തിലെ വെളുത്ത പക്ഷ നവമി മുതൽ 7 ദിവസമായിരുന്നു ആ ഭാഗവത പാരായണ യജ്ഞത്തിൻ്റെ കാലം എന്ന് പറയുകയാണെങ്കിൽ. അതിനുശേഷം 30 വർഷങ്ങൾ കഴിഞ്ഞ് ഹരിദ്വാരത്തിനടുത്തുള്ള ഗംഗാതീരത്ത് വെച്ച് കലികാല ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് സനൽകുമാര മഹർഷിയും നാരദമുനിയും കൂടി 7 ദിവസത്തെ ഭാഗവത പാരായണം നടത്തുന്നുണ്ട്. കർക്കിടക മാസത്തിലെ തന്നെ വെളുത്ത പക്ഷ ദിവസമായിരുന്നു ആ യജ്ഞവും ആരംഭിച്ചത്. ദേവകളും മഹർഷികളും ഭാഗവതോത്തമന്മാരായിട്ടുള്ള അനവധി മഹത്തുക്കളും ആ യജ്ഞത്തിൽ പങ്കുകൊള്ളാനായിട്ട് വന്നിരുന്നു. ആകസ്മികമായിട്ട് ശ്രീശുക ബ്രഹ്മർഷിയും അപ്പോൾ അവിടെ വരികയുണ്ടായി. യജ്ഞ അവസാന ദിവസം ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് യജ്ഞവേദിയിൽ പ്രത്യക്ഷപ്പെട്ട് ഭക്തിപൂർവം തൻ്റെ പുണ്യകഥ ശ്രവിക്കുന്നവർക്ക്, കേൾക്കുന്നവർക്ക് സർവവിധ ഐശ്വര്യങ്ങളും സായുജ്യവും സിദ്ധിക്കും എന്ന് അരുളി ചെയ്തു. എല്ലാവരെയും അനുഗ്രഹിച്ച് അന്തർധാനം ചെയ്യുകയുണ്ടായി. അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് സനൽകുമാര മഹർഷി പറയണം, മഹാത്മാക്കളെ, സപ്താഹയജ്ഞം നടത്തുന്ന സ്ഥലത്ത് ഭഗവത് സാന്നിധ്യം നിശ്ചയമായും ഉണ്ടായിരിക്കുമെന്നുള്ളത് ഇപ്പോൾ അനുഭവമായിരിക്കെ ഭാഗവത പാരായണം പോലെ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ എളുപ്പമായ ഭക്തിമാർഗം മറ്റൊന്നില്ല. കൃതയുഗത്തിലെ തപസ്സുകൊണ്ട്, ത്രേതായുഗത്തിലെ യാഗങ്ങൾ കൊണ്ട്, ദ്വാപരയുഗത്തിൽ അർച്ചന കൊണ്ട്, കലിയുഗത്തിൽ കീർത്തനം കൊണ്ടും ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നു. ഭാഗവത പാരായണവും കീർത്തനം തന്നെയാണ്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, കർക്കടകം ഈ മാസങ്ങളിലാണ് സപ്താഹയജ്ഞം നടത്തേണ്ടത്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങൾ ആഷാഢം, അതായത് കർക്കടകവും പിന്നെ പ്രോഷ്ഠപദം കന്നിയുമാണ്. ഭാഗവതം വായിക്കുന്നതും അത് കേൾക്കുന്നതും ഒരുപോലെ പുണ്യപ്രദമാണ്.
സർവപാപങ്ങളെയും നശിപ്പിക്കുന്നതും മുക്തിക്ക് നിദാനമായിട്ടുള്ളതും ഭക്തിക്ക് കാരണമായിട്ടുള്ളതും സർവോപരി ജഗന്മയനും ഭക്തവത്സലനുമായ കണ്ണൻ തിരുവടിക്ക് പ്രീതികരമായിട്ടുള്ളതുമായ ഭാഗവത പാരായണവും തത്ശ്രവണവും പോലെ പുണ്യപ്രദമായ മറ്റൊരു കർമ്മവും ഈ കലിയുഗത്തിലില്ല. അപ്പോൾ ഒന്നാലോചിച്ചാലേ കലിയുഗത്തിൽ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ളവർ ഭാഗ്യവാന്മാരാണ്. കാരണം ഭഗവത് സായുജ്യം, ഭഗവാന്റെ അനുഗ്രഹം, പ്രീതി ഇതൊക്കെ കിട്ടാൻ സത്യത്തിൽ വളരെ എളുപ്പമാണ് ഈ യുഗത്തിൽ. എന്താണ്? ഭഗവത് കഥ കേൾക്കുക, ഭക്തിയോടുകൂടി കേൾക്കുക, മനസ്സിലാക്കുക, അതിനനുസരിച്ച് പരമാവധി ജീവിക്കുക, അത്രമാത്രം മതി. മറ്റുള്ള യുഗങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ വായിച്ചു അല്ലേ? അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ലളിതമായിട്ടുള്ളതും എളുപ്പമായിട്ടുള്ള കാര്യം ഇതല്ലേ. ജീവൻ മുക്തിക്ക് വേണ്ടി പല മാർഗങ്ങളും മഹർഷി പുങ്കവന്മാർ ഉപദേശിച്ചിട്ടുണ്ടെങ്കിലും ഭക്തിയോളം എളുപ്പമായ മാർഗം മറ്റൊന്നില്ല എന്ന് സ്വർഗാരോഹണത്തിന് മുൻപ് ഉദ്ധവർക്ക് നൽകിയ ഉപദേശത്തിൽ ഭഗവാൻ തന്നെ സ്പഷ്ടമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ കലിയുഗത്തിലെ സംസാരസാഗരത്തിൽ കിടന്നുഴലുന്ന പ്രാപഞ്ചികനായിട്ടുള്ള മനുഷ്യനെ, അതായത് മെറ്റീരിയലിസ്റ്റിക് വേൾഡിലെ വളരെ കൺഫ്യൂസ്ഡായിട്ട് ജീവിക്കുന്ന മനുഷ്യനെ ഭക്തി ഒന്നുകൊണ്ട് മാത്രം മുക്തിപദം പ്രാപിക്കാൻ സാധിക്കും എന്ന് അസന്നിഗ്ധമായി സ്ഥാപിക്കുകയായിരുന്നു ഉദ്ധവ ഉപദേശത്തിൽ കൂടി നിരഞ്ജനനായ ഭഗവാൻ ചെയ്തത്. ഈ ഉദ്ധവ ഉപദേശം ഞാൻ വളരെ വ്യക്തമായിട്ട് ഇട്ടിട്ടുണ്ട്. രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇട്ടത്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത് കേട്ടാൽ വളരെ നന്നായിരിക്കും. ഒരുവൻ എത്രയെത്ര ഘോരപാതകങ്ങൾ ചെയ്തിട്ടുള്ളവനായാലും കൃഷ്ണഭക്തി അവനിലുണ്ടായാൽ ആ പാപസഞ്ചയങ്ങൾ ക്ഷണം കൊണ്ട് നശിച്ച് അവനെ വൈകുണ്ഠപ്രാപ്തി സിദ്ധിക്കും. ഭൂത പ്രേത പിശാചാദികളൊന്നും അവനെ തീണ്ടുക പോലും ചെയ്യില്ല. അങ്ങനെയുള്ള ഭഗവാന്റെ അവദാന വിശേഷങ്ങളെ വർണ്ണിക്കുന്ന മഹാഭാഗവതം പാരായണം ചെയ്യുന്നവനും അത് ശ്രവിക്കുന്നവനും ജീവൻ മുക്തനായി ഭവിക്കും. സന്ദേഹമില്ല, സംശയമില്ല. ഗംഗാനദി, ഭഗവത്ഗീത, ഗായത്രി മന്ത്രം, തുളസീ മാല്യം, ഗോപീചന്ദനം, സാളഗ്രാമ പൂജ, ഏകാദശി വ്രതം, ഭഗവാന്റെ നാമാക്ഷര ജപം ഇവ എട്ടും കലികാലത്ത് ഭഗവത് കാരുണ്യത്താൽ സായുജ്യമരുളുന്നവകളാണ്. ഇത്രയും പറഞ്ഞിട്ട് സൂതൻ കഥ അവസാനിപ്പിച്ചു. അപ്പോൾ എനിക്ക് ഇത് കേൾക്കുന്നവരോട് പറയാനുള്ളത്, ഇത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം കേൾക്കുക. ഭഗവാന്റെ ഭക്തി മനസ്സിൽ സൃഷ്ടിച്ചെടുക്കുക. ഇല്ലാത്തവരാണെങ്കിൽ, ഉള്ളവരാണെങ്കിൽ അതൊന്ന് ഉറപ്പിക്കുക.
കൂടാതെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത്. അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കഥകൾ പറഞ്ഞു കൊടുക്കുക. വീട്ടിലുള്ള കുട്ടികൾക്കായാലും നിർബന്ധപൂർവം ആദ്യമൊക്കെ കുറച്ച് നിർബന്ധിക്കുക തന്നെ വേണം. കൊച്ചു കുട്ടികൾക്ക് അറിയാത്ത കാര്യങ്ങളാണ്. എത്ര എത്ര കാര്യങ്ങൾ നമ്മൾ നിർബന്ധിക്കുന്നു. പക്ഷേ ഭഗവത് കഥ കേൾക്കാൻ നമ്മൾ നിർബന്ധിക്കാറില്ല. പക്ഷെ അതാണ് ആദ്യം ചെയ്യേണ്ടത്. മനസ്സിലാകില്ല എന്ന്, മനസ്സിലാവാത്ത പ്രായമായിട്ടില്ല എന്നൊക്കെ വെറുതെ തോന്നുകയാണ്. കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ ഒരു കഥ പല പ്രാവശ്യം പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഒരു കുഴപ്പമില്ലല്ലോ അതിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അടുത്തതായിട്ട് മഹാഭാരതം തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും കഥകൾ കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സഹായിക്കുക.